ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം മഞ്ഞുതുള്ളികൾ.
ഉപ്പച്ചേ ഉപ്പച്ചേ, എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വേണം.
ആ, ആയിരത്തി അഞ്ഞൂറ് റുപ്യോ? എന്തിനാത്?
എന്റെ ഫോണ് കേടായിപ്പോയി, നന്നാക്കാൻ പൈസ വേണം.
എടാ, ഒരു ഫോൺ മേടിക്കാൻ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളല്ലോ.
ആ ഉപ്പച്ചിന്റെ കൂതറ ഫോണ്, ഇത് സ്മാർട്ട് ഫോണാണ്.
എന്നാലേ എന്റെ മോൻ അത്ര സ്മാർട്ട് ആവണ്ട.
ഉപ്പച്ചി പ്ലീസ് കളിക്കല്ലേ.
റിസ്വാനെ, ആയിരത്തി അഞ്ഞൂറ് റുപ്യ തന്ന് ഫോൺ നന്നാക്കാനുള്ള വകുപ്പൊന്നും എന്റെ ഉപ്പാക്കില്ല.
ഫോണില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഉപ്പച്ചിയെ.
അതിന്റെ ഫോണാ ഈ വിശക്കുമ്പോ ചവച്ചരച്ച് തിന്നല്. തൽക്കാലം ഇവിടെ പഴയ ഫോണല്ലേ, അതെടുത്ത് ഉപയോഗിച്ചാ മതി.
ആ പഴയ ഫോണല്ലേ, സ്മാർട്ട് ഫോണില്ല എനിക്ക് പറ്റൂല.
ആ ഫോൺ സ്മാർട്ടല്ലേ? എടാ, സിം ഊരി അതിന്റെ അകത്ത് ഇട്ടിട്ട് ഇയ്യൊന്ന് സ്മാർട്ടായ പോരെ.
ഉപ്പച്ചി നിങ്ങൾക്ക് പൈസ തരാൻ പറ്റുമല്ലോ എന്ന് ആദ്യം പറയ്.
റിസ്വാനെ, ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിലേ നാല് കൊട്ട മത്തി മേടിക്കാം. അത് വിറ്റ് എത്ര ലാഭം കിട്ടുക? പിന്നെ ആ ലാഭം കൂടി ചേർത്താ ഏഴ് കൊട്ട മത്തി മേടിക്കാം. പിന്നെ അതിന്റെ ലാഭം കൂട്ടിയാല്
അതിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് മത്തി വാങ്ങണ്ടെന്ന് വെച്ചാ പോരെ. ഫോൺ കേടായ പിന്നെ ഞാൻ നേരെ ചൊവ്വയൊന്നും ഉറങ്ങിയിട്ടില്ല ഉപ്പച്ചിയെ.
അതിന്റെ സാധാരണ ഫോൺ ഉണ്ടെങ്കിലാണ് ഉറങ്ങാൻ പ്രയാസം എന്നറിയാ.
അതല്ലേ, ഫോൺ ഇല്ലാതായല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ വേണേ രണ്ടു ദിവസം മീൻ വിൽക്കാൻ പോയിക്കോളാ.
ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കോ?
ആ
എടാ, രണ്ടു ദിവസം മീൻ വിറ്റിട്ട് എനിക്ക് കിട്ടണില്ലേ ആയിരത്തി അഞ്ഞൂറ് റുപ്യ? മാത്രമല്ല, ഈ ഇപ്പോ ഇന്ന് ഈ ഫോൺ നന്നാക്കിയിട്ട് നമ്മളെങ്ങനെ ജീവിക്കൂ? വീട്ടിൽ അരി മേടിക്കണ്ടേ?
എനിക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യ തന്നാല് എന്റെ അരി കുറച്ച് വാങ്ങിയാ മതി. എന്റെ പൈസ അരി പിടിച്ചു ഉപ്പച്ചിയെ.
എന്തിനാ മോനെ ഇത്രയും കഷ്ടപ്പെട്ട ഫോൺ നന്നാക്കണത്?
അതില്ലാണ്ട് പറ്റിയ ഉപ്പച്ചിയെ. ഈ ഭൂലോകത്തിന്റെ സ്പന്ദനം എന്തിലാന്ന് ഉപ്പച്ചിക്കറിയോ?
കണക്കിലല്ലേ?
അല്ല, ഫേസ്ബുക്കിലും വാട്സാപ്പിലും. ആ എന്റെ ഫോണാകുന്ന ഭൂമി കറങ്ങായിട്ട് രണ്ട് ദിവസമായി. സ്പന്ദനങ്ങളില്ലാണ്ട് മരിച്ചിരിക്കുക എന്റെ ഭൂമി. അതിന്റെ കണ്ണുറക്കാണ്ട് എനിക്കിനി സമാധാനാവൂല. അതില്ലാണ്ടൊരു കാര്യം നടക്കലുപ്പച്ചിയെ.
മോനെ, ഈ ഫേസ്ബുക്കും വാട്സപ്പും സ്മാർട്ട് ഫോണൊക്കെ വരുന്നതിന് മുമ്പേ മനുഷ്യന്മാർ ഇവിടെ ജീവിച്ചിരിക്കണ്. അന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നിക്കണ്. ഈ ഫോണില്ലാണ്ട് കുറച്ചു കാലം ജീവിച്ചു നോക്ക്.
പറ്റില്ല ഉപ്പച്ചി, പറ്റില്ല.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ എനിക്കും പറ്റൂല.
എം ഐ ടിന്റെ പിസ്റ്റം പോയാല് രണ്ടായിരം റുപ്യ എടുത്ത് ഉപ്പച്ചി നന്നാക്കല്ലേ. ഉപ്പാക്ക് എം I T പോലെയാണ് എനിക്കെന്റെ ഫോണും.
എം I tick രണ്ടായിരം മുടക്കിയാല് അത് ഓടി ഓടി അതിന് പറ്റും പോലെ പൈസ സമ്പാദിക്കാൻ പറ്റൂ. ഈ ഫോണിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ മുടക്കിയാൽ എനിക്ക് എന്താ കിട്ടാൻ പോണത്?
അല്ല, അങ്ങനെ ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റൂല. പൈസ ആയിട്ടൊന്നും കിട്ടുന്നില്ല, പക്ഷെ അറിവ് എത്ര മാത്രം കിട്ടുന്നത്.
ഉം.
വിലമതിക്കാനാവാത്ത അറിവല്ലേ ഈ ഫേസ്ബുക്കും വാട്സപ്പും നമുക്ക് തരുന്നത്.
ഉം.
പോട്ടെ, ഓരോ വീട്ടിലും ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതേക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ, നമ്മുടെ ഫ്രണ്ട്സിന് ഓരോ മിനിറ്റിലും സംഭവിക്കുന്ന കാര്യങ്ങൾ. ഒരു നടന്റെ പടത്തിന് മറ്റൊരു നടന്റെ ഫാൻസുകാര് ചളിവാരിയേറും, ആ നടന്റെ പടത്തിന് മറ്റേ നടന്റെ ഫാൻസുകാര് ചളിവാരിയേറും.
അല്ല മോനെ, ഈ ഫേസ്ബുക്കിൽ ഇതിന് മാത്രം വരാനിടയെ ചളി.
പക്ഷേ ഇടയക്കേറല്ലേ. പിന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മാറി വരുന്ന അപ്ഡേറ്റ്സ്, വിവാദങ്ങൾ ഉണ്ടാക്കൽ, പിന്നെ സിനിമാ നടന്മാരെയും നടിമാരെയും കുറിച്ചുള്ള ഗോസിപ്പുകൾ, ഇതൊക്കെ വിലമതിക്കാനാവാത്ത അറിവുകളല്ലേ.
ഉം. ഉം.
എം I T പണം ഉണ്ടാക്കി തരുന്നുണ്ടാവും, പക്ഷെ അറിവ് തരുന്നില്ലല്ലോ.
ഉം. അല്ല മോനെ, ഈ വക അറിവൊക്കെ കിട്ടാൻ ടി വി തുറന്നാ പോരടോ, അല്ലെങ്കിൽ പത്രം വായിച്ച പോരെ? ഈ ഫേസ്ബുക്കിൽ ചളി വാരി അറിയാനും ഈ സിനിമാ നടന്മാരെ എവിടെ പോയി എവിടെ പോയില്ലെന്ന് അറിയുന്നൊക്കെ വലിയ അറിവാണല്ലോ അല്ലേ?
എന്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക കിട്ടിയിട്ട് എന്റെ ഫോൺ നന്നാക്കുന്നുള്ള പൂതി ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാൽ നടക്കൂല.
ഉപ്പച്ചിയെ കടായിട്ട് തന്നാ മതി, ഞാൻ തിരിച്ചു തരാന്ന്.
അരി ഈ തിരിച്ച് കിട്ടൂലെന്ന് ഞമ്മക്ക് ഉറപ്പാ. എന്റെ അല്ല മോയ്, മാറിക്ക്, ഞാൻ എന്റെ പണിക്ക് പോട്ടെ, മാറിക്കടാ.
എലി എത്ര കരഞ്ഞിട്ടെന്താ, പൂച്ച കാണണല്ലോ. ശ്ശ്.